വിവാഹിതയായൊരു സ്ത്രീ പാലക്കാട് സ്വദേശിയായ പങ്കാളിയുമായി വൈവാഹിക ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങൾ അറിയിക്കാൻ പാലക്കാട്ടെ ജനപ്രതിനിധിക്ക് സമൂഹ മാധ്യമങ്ങൾ വഴി അവർ സന്ദേശങ്ങൾ അയക്കുന്നു, പ്രശ്നങ്ങൾ തുറന്നു പറയുന്നു. സാധാരണ നിലയിൽ ഈ സാഹചര്യത്തെ ഒരു ജനപ്രതിനിധി എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് നമുക്ക് ഊഹിക്കാം. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന എം എൽ എ ആ സ്ത്രീയുടെ സാഹചര്യങ്ങളെയും മാനസികാവസ്ഥയും വൈകാരികമായി മുതലാക്കി അവരുമായി സൗഹൃദവും പിന്നീട് ശാരീരിക ബന്ധവും സ്ഥാപിക്കുന്നു. പങ്കാളിയുമായി അതിനോടകം പിരിഞ്ഞിരുന്ന അവർക്ക് ജീവിതത്തെക്കുറിച്ച് സ്വപ്നങ്ങൾ കൊടുക്കുന്നു. അവളിലൊരു കുഞ്ഞു വേണമെന്ന് നിർബന്ധം പിടിക്കുന്നു. പിന്നീടുണ്ടായതെല്ലാം കേരളം കണ്ടതാണ്, കേട്ടതാണ്. ജനപ്രതിനിധികളെ വിവിധ ആവശ്യങ്ങൾക്ക് സമീപിക്കേണ്ടി വരുന്ന സ്ത്രീകളുടെ അവസ്ഥയെ വൈകാരികമായി മുതലെടുത്ത് അവരെ ലൈംഗികമായി ചൂഷണം ചെയ്യാൻ ഈ നാട്ടിലെ രാഷ്ട്രീയക്കാർ എല്ലാം തീരുമാനിച്ചാലോ? അപ്പോഴും സ്ത്രീയുടെ പാതിവൃത്യം തേടി ഇറങ്ങുമോ നമ്മൾ? ഇല്ല എന്നാണ് ഉത്തരമെങ്കിൽ ആ പ്രിവിലേജ് അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന് മാത്രം കിട്ടുന്നത് എന്തുകൊണ്ടാണ്? പരാതിക്കാരി വിവാഹിതയാണെന്ന് അറിയാമായിരുന്നുവെന്നും അവർക്ക് വൈവാഹിക ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അവരുമായി ശാരീരിക ബന്ധം ഉണ്ടായിരുന്നുവെന്നും പുറത്തു വന്ന ഓഡിയോകളെല്ലാം തന്റേതാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ സമ്മതിക്കുന്നുണ്ട്. ഇപ്പോഴും അത് ബോധ്യമാകാത്തത് സൈബർ വെട്ടുകിളി കൂട്ടങ്ങൾക്ക് മാത്രമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ ഒരാളെ സംരക്ഷിക്കാൻ വിവാഹിതയായ സ്ത്രീ വിവാഹിതയായ സ്ത്രീ എന്ന പിന്തിരിപ്പൻ പൊതുബോധാക്ഷേപങ്ങൾ ഊട്ടിയുറപ്പിക്കാൻ ഒരു പുരോഗമന സമൂഹം പെടുന്ന പെടാപ്പാടോർക്കുമ്പോൾ ലജ്ജയാണ് തോന്നുന്നത്. അവർ വിവാഹിതയായിരുന്നു എന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിന് തടസ്സമല്ലായിരുന്നു, അവർ പരാതിപ്പെടുന്നത് വരെ. പുരുഷനില്ലാത്ത പൊതുബോധത്തിന്റെ അളവുകോൽ സ്ത്രീക്ക് മേൽ അടിച്ചേൽപ്പിച്ചാൽ അവർ നിശബ്ദരാകുമെന്ന് കരുതുന്ന കോൺഗ്രസുകാരെ, നിങ്ങൾ ഏത് യുഗത്തിലാണ് ജീവിക്കുന്നത്? നിങ്ങൾ അയച്ച സന്ദേശങ്ങൾ ആ സ്ത്രീ സൂക്ഷിച്ചു വെച്ചത് ഗൂഢാലോചന എന്ന് ആരോപിക്കുന്ന രാഹുലെ, അവർ അയച്ച സന്ദേശങ്ങൾ അപ്പോൾ നിങ്ങൾ സൂക്ഷിച്ചു വെച്ചത് എന്തിനാണ്? അപ്പോൾ നിങ്ങൾ ആരുമായാണ് ഗൂഢാലോചന നടത്തിയത്? ഫ്യൂഡൽ മനോഭാവങ്ങൾക്കെതിരെ അച്ചുനിർത്തുന്ന കോൺഗ്രസ് മുഖപത്രം രാഹുലിനെ വിശേഷിപ്പിച്ചത് മികച്ച വിത്തുഗുണമെന്നാണ്. ഇര പിടിക്കാനുള്ള പുതിയ തന്ത്രമായി ഇരയായി ഉടുപ്പിട്ടിറങ്ങിയിരിക്കുന്ന ഒരുവനെ വെള്ളപൂശാൻ കോൺഗ്രസ് ഇത്രമാത്രം തരം താഴരുത്.